മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. angamaly മൂക്കന്നൂർ കൂട്ടക്കൊലക്കേസിൽ പ്രതി ബാബുവിന് വധശിക്ഷ. സ്മിതയെ കൊലപ്പെടുത്തിയ കേസിലാണ് കോടതി പരമാവധി ശിക്ഷ വിധിച്ചത്. മറ്റ് രണ്ട് കൊലപാതകങ്ങളിൽ ഇരട്ട ജീവപര്യന്തവും എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു. വിധി സ്വാഗതം ചെയ്യുന്നതായി പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു.
വിധിയെ ഏറ്റവും സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യണം. ഏറ്റവും ഞങ്ങൾക്ക് അതിയായ സന്തോഷമാണ്. ഡെത്ത് പെനാൽറ്റി എക്സ്ട്രീം പെനാൽറ്റിയാണ് നമ്മൾ 3 302-ലും പ്രതീക്ഷിച്ചതെങ്കിലും അതിലൊന്നിൽ ഡെത്ത് കിട്ടിയെന്നുള്ളത് തീർച്ചയായിട്ടും വളരെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കാരണം ഇത് തന്നെയാണ് ഈ ശിക്ഷ. അത് ശരിയായ വിധിയാണ് ഈ കോടതി ഇന്ന് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവായിട്ടുള്ളത്.
അലി അക്ബർ ഷായുണ്ട് വിവരങ്ങളുമായി. അലി, ഇപ്പോൾ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മൂക്കന്നൂർ കൂട്ടക്കൊലക്കേസിൽ നിർണായക വിധിന്യായം ഉണ്ടായിരിക്കുന്നു. എന്തൊക്കെയാണ് അതിന്റെ വിശദാംശങ്ങൾ?
വിനീത, 3 പേരെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ angamaly മൂക്കന്നൂർ കൂട്ടക്കൊലപാതക കേസിലാണ് ഇപ്പോൾ പ്രതിയായ ബാബുവിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. 3 പേരെയായിരുന്നു കൊലപ്പെടുത്തിയത്. ഈ പ്രതിയായ ബാബുവിന്റെ സഹോദരനായ ശിവൻ, ശിവന്റെ ഭാര്യ വത്സല, മകൾ സ്മിത, ഇങ്ങനെ 3 പേരെയായിരുന്നു കൊലപ്പെടുത്തിയത്. ഇതിൽ സ്മിതയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ ബാബുവിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. മറ്റ് 2 കൊലപാതകങ്ങളിൽ ഇരട്ട ജീവപര്യന്തവും വിധിച്ചിരിക്കുന്നു. സ്മിതയെ 35-ലധികം വെട്ടുകൾ ശരീരത്തിലുള്ള നിലയിലായിരുന്നു കണ്ടെത്തിയിരുന്നത്. ഈ കൊലപാതകത്തിന്റെ സ്വഭാവം പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതുപോലെ ഈ 2 കുട്ടികൾ, സ്മിതയുടെ ഇരട്ട കുട്ടികളെ വെട്ടിക്കൊലപ്പെടുത്താനുള്ള ശ്രമവും ബാബു അന്ന് നടത്തിയിരുന്നു. കുട്ടികൾക്കെതിരായ അതിക്രമം, സ്ത്രീകൾക്കെതിരായ അതിക്രമം, വീട്ടിൽ അതിക്രമിച്ചു കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കൽ അടക്കമുള്ള വകുപ്പുകളിലായി, അതായത് ഏകദേശം 14 വകുപ്പുകളിലായി 46 വർഷമാണ് ആകെ ബാബുവിന് തടവ് വിധിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ശിക്ഷാവിധിയിലെ വാദം കേൾക്കുമ്പോൾ പ്രതിഭാഗം പ്രധാനമായും പറഞ്ഞിരുന്നത് ഈ ബാബുവിന്റെ ഈ ജയിൽവാസകാലത്തെ നല്ല നടപ്പ് പരിഗണിക്കണം, അതുപോലെ തന്നെ മറ്റ് കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടില്ല എന്നത് അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കണമെന്നായിരുന്നു. അതേസമയം 3 പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ തന്നെ പ്രതിക്ക് ഉറപ്പാക്കണമെന്ന് പ്രോസിക്യൂഷൻ ആ ഘട്ടത്തിലും വാദിച്ചിരുന്നു. എന്തായാലും പ്രോസിക്യൂഷന്റെ എല്ലാ വാദങ്ങളും അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2018 ഫെബ്രുവരി 11-നാണ് angamaly ക്കടുത്തുള്ള മൂക്കന്നൂരിൽ ഈ കൂട്ടക്കൊലപാതകം ഉണ്ടാകുന്നത്. സ്വത്ത് തർക്കമായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം. അന്ന് ഈ കൊലപാതകത്തിന് ശേഷം ആത്മഹത്യക്ക് ശ്രമിച്ച ഈ പ്രതിയായ ബാബുവിനെ പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടുകയായിരുന്നു. എന്തായാലും പ്രധാനപ്പെട്ട ഒരു വിധി തന്നെയാണ് വന്നിരിക്കുന്നത്. angamaly, എറണാകുളം ഈ മൂക്കന്നൂർ കൂട്ടക്കൊല കേസിലെ പ്രതിയായ ബാബുവിന് ഒരു വധശിക്ഷയും 2 ജീവപര്യന്തവും അതുപോലെ 46 വർഷം തടവുമാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത്.
ശരി, അലി അക്ബർ ഷായാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.